രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന പാദത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഹേമന്ത് സോറനെ ഇ ഡി നിരവധിയായ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിനെ എല്ലാ രീതിയിലും തകർത്തെറിയാം എന്ന് ബി ജെ പിക്കാർ വ്യാമോഹിച്ചപ്പോൾ വളരെയധികം നിഷ്പ്രഭം അതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഹേമന്ത് സോറൻ വീണ്ടും ജാർഖണ്ഡിൻ്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ഇത് ബി ജെ പിക്ക് വലിയ ആഘാതമായിരുന്നു. കാരണം ജെ എം എമ്മിനെ മാത്രമല്ല ഇന്ത്യ മുന്നണിയെ എവിടെയൊക്കെ തകർക്കാം എന്നത് കൃത്യമായി ഗവേഷണം നടത്തുന്നവരാണ് ബി ജെ പിക്കാർ. അതിനുവേണ്ടിയാണ് അവർ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിക്കുന്നത്. അത് എല്ലാ തരത്തിലും ജാർഖണ്ഡിലും പ്രയോഗിച്ചിരുന്നു. നരേന്ദ്രമോദി കൃത്യമായി അതിനുവേണ്ടിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്നു എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. ഏതായാലും ഹേമന്ത് സോറൻ ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം ഇടക്കാലത്ത് മുഖ്യമന്ത്രി സ്ഥാനം ചമ്പൈ സോറനെ ഏൽപ്പിക്കുകയും ചമ്പൈ സോറൻ ആ അധികാര പദവി വെച്ചൊഴിയുകയും വീണ്ടും ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ചമ്പൈ സോറന് കിട്ടിയ ഏറ്റവും വലിയ ഒരു അംഗീകാരമായിരുന്നു മുഖ്യമന്ത്രി പദവി താൽക്കാലികമായെങ്കിലും വഹിക്കുക എന്നുള്ളത്. കാരണം ജെ എം എമ്മിൻ്റെ നേതാവ് എന്ന് പറയുന്നത് ഷിബു സോറനാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ഇപ്പോഴത്തെ നേതാവായിട്ടുള്ള ഹേമന്ത് സോറൻ. ചമ്പൈ സോറനുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൻ്റെ പേരിലും ഒക്കെയാണ് അദ്ദേഹത്തിന് ഒരു അംഗീകാരമായി ഇത് കൊടുത്തത്. വാസ്തവത്തിൽ ചമ്പൈ സോറൻ ബി ജെ പിയുടെ ഏജന്റായി ഇപ്പോൾ കളിക്കാൻ ശ്രമിക്കുകയാണ്. ജെ എം എമ്മിനെ തകർക്കാനും ഈ കൂട്ടുകക്ഷി ഭരണത്തിനെ തൂത്തെറിയാനും ബി ജെ പിക്ക് മുതൽക്കൂട്ടാക്കാൻ ചമ്പൈ സോറൻ നിൽക്കുകയാണ്. പക്ഷേ അതൊന്നും കൊണ്ട് കോൺഗ്രസിനോ ജെ എം എമ്മിനോ ഒരു പരിക്കും പറ്റില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ജാർഖണ്ഡ് മുക്തി മോർച്ചയിലുള്ള ഏതാനും ചില എം എൽ എമാരെ കൂട്ടി കൊൽക്കത്ത വഴി അസാമിൽ എത്തി ഹിമന്ത ബിശ്വാസ് ശർമ്മയുമായി ഡീൽ ഉറപ്പിക്കാനാണ് ചമ്പൈ സോറൻ്റെ ഇപ്പോഴത്തെ നീക്കം. അതിന് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കാൻ കേന്ദ്രവും സദാ ജാഗരൂകരായി ഇരിക്കുന്നുമുണ്ട്. നമുക്കറിയാം, നിരവധിയായ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണം കൊണ്ടുവരാനും ജനാധിപത്യത്തെ അട്ടിമറിക്കാനും എല്ലാ രീതിയിലും സർവശക്തിയും എടുത്ത് നാറിയ കളികൾ കളിക്കുന്ന നേതാവാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. തീവ്രമായ വർഗീയത മാത്രം വിളമ്പുന്ന, ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ തമ്മിലടുപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇടുന്ന ഈ വ്യക്തിയെ ബി ജെ പിക്കുള്ളിൽ തന്നെ ഏറ്റവും വലിയ ശക്തനായ നേതാവായാണ് കണക്കാക്കുന്നത്. വാസ്തവത്തിൽ ഹിമന്ത ബിശ്വാസിനെ പോലൊരു വ്യക്തി കോൺഗ്രസ്സുകാരനായിരുന്നു എന്ന് ഓർക്കുന്നത് തന്നെ ലജ്ജാകരമാണ്. അത്രയധികം വർഗീയത വെച്ചു പുലർത്തുന്ന ഒരു നേതാവ്. ഹിമന്ത ബിശ്വാസിനെ കണ്ട് ചമ്പൈ സോറൻ ഡീൽ ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വാസ്തവത്തിൽ ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാൻ പോവുകയാണ്. ഒരുപക്ഷെ മന്ത്രിസഭയെ അട്ടിമറിച്ച് തള്ളിയിടാൻ പോയാൽ പോലും കെയർ ടേക്കിംഗ് ആയി ജെ എം എമ്മിന് തന്നെ തുടരാൻ കഴിയും. കാരണം ഇനി കാലാവധി അവസാനിക്കാൻ വെറും രണ്ട് മാസം മാത്രമേ ബാക്കിയുള്ളൂ. എന്നാൽ പോലും ചമ്പൈ സോറനെ ബി ജെ പിയിൽ എത്തിക്കുന്നത് വഴി ബി ജെ പിക്ക് അധികാരം തിരികെ കിട്ടുമെന്നുള്ള വെറും ദിവാസ്വപ്നം കണ്ട് കാത്തുകെട്ടി കഴിയുകയാണവർ.